അപ്പോൾ നമുക്കിങ്ങ് തുടങ്ങിയാലോ. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചൊരു നഗറ്റ്സിൻ്റെ പോലത്തെ ഒരു സംഭവമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഉരുളക്കിഴങ്ങ് ഫ്ലവറാണ് കേട്ടോ, പൊട്ടറ്റോ ഫ്ലവറാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു വലിയ പൊട്ടറ്റോ എടുക്കുക. നിങ്ങളുടെ കയ്യിൽ രണ്ട് മീഡിയം സൈസ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ എണ്ണം അനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ എല്ലാം ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു വലിയ സൈസ് പൊട്ടറ്റോ ആണ് എടുത്തേക്കുന്നത്. അത് എന്താണ് ചെറിയ കഷ്ണങ്ങൾ, ചെറിയ അല്ല, അത്യാവശ്യം ഒരു മീഡിയം സൈസിൽ വലിപ്പത്തിൽ എന്താണ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ആ ഒരു പൊട്ടറ്റോ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം തന്നെ കൂടുതൽ ഉപ്പിട്ട് കൊടുക്കണം, നമ്മളൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വേവിച്ച് എടുത്ത് നമുക്ക് ഉടച്ച് മാറ്റി വയ്ക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആരും ചെയ്യാത്ത, അധികമൊന്നും ചെയ്യാത്തൊരു സ്റ്റെപ്പാണ്. ആദ്യം തന്നെ ഒരു ഫ്രൈ പാൻ വെക്കുക. കുറച്ച് വെട്ടത്തിൻ്റെ കുറവുണ്ടോയെന്ന് എൻ്റെ അടുത്ത് ക്ഷമിക്കണം കേട്ടോ. അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഏതായാലും കോക്കനട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി കേട്ടോ, നമ്മുടെ ഫൈനലി ചോപ്ഡ് ഗാർലിക് ഇട്ട് കൊടുക്കണം. ചുമ്മാ ഒന്ന് ഇംഗ്ലീഷ് കയറി വന്നതാണ് അല്ലേ. അപ്പോൾ നമ്മൾ നല്ലതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്ത് അതൊന്ന് ഇട്ട് കൊടുക്കുക. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതുപോലെ തന്നെ ഫൈനലി ചോപ്ഡ് അനിയൻസ് ഇട്ട് കൊടുക്കുക. നമ്മുടെ എന്താണ് എന്താണ് സവാള നല്ലതുപോലെ കൊത്തിയരിഞ്ഞിട്ട് കൊടുക്കുക. ഞാനിത് കൈ വെച്ച് തന്നെ അരിഞ്ഞതാണ്. നമ്മളെ കയ്യിൽ ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇടുവാണെങ്കിൽ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും. നമ്മ നമ്മളെ കൊണ്ടും ചോപ്പറൊന്നും ഇല്ലെങ്കിൽ ഇതേപോലെ ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ. ചോപ്പറൊക്കെ എന്നായി വന്നത്, എൻ്റെ കയ്യിൽ ചോപ്പറൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കൈ കൊണ്ട് തന്നെ അരിഞ്ഞല്ലേ പറ്റത്തുള്ളൂ. അതും കൂടെ നല്ലതുപോലെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഇതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിനകത്ത് രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിനകത്ത് ചേർക്കുന്നത് ആ ഒരു വെള്ളം സൈഡിലായിട്ട് ചെറിയ ബബിൾ പോലെ ആയി വരുന്ന സമയത്ത് അതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അരിപ്പൊടി നമ്മുടെ വെള്ളം മൊത്തം കുടിച്ചെടുക്കണം. ആ ഒരു പരുവത്തിലായി വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പൊട്ടറ്റോ എല്ലാം നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം വെന്ത് വന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം നല്ല ഫൈനായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഒരു കട്ടക്കട്ട പോലും അതിനകത്ത് ഉണ്ടാകാൻ പാടില്ല. കട്ടക്കട്ടകളുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഉടച്ചെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മളതങ്ങ് എടുത്ത് കളഞ്ഞേക്കണം. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തത് നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ. അപ്പോൾ കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് നമുക്ക് എല്ലായിടത്തും ഈ കോൺഫ്ലവർ ആക്കി ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്ത സമയത്ത് നമ്മൾ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയല്ല, അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. അതൊരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ആ ഒരു മസാലകളെല്ലാം നമ്മുടെ ആ മിക്സിലോട്ടാവുന്ന രീതിയിൽ ഒന്ന് നമ്മളൊന്ന് നല്ലതുപോലെ ഒന്ന് വിരവിയെടുക്കണം. എന്നിട്ട് ഇതേപോലെ ബോളാക്കി എടുക്കുക. നമുക്ക് ചപ്പാത്തി ഒക്കെ കുഴയ്ക്കുന്ന പോലെ ആ ഒരു പരുവത്തിൽ ബോളാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ചൊന്ന് ഓയിലൊന്ന് ഒന്ന് തടവി കൊടുക്കണം. എൻ്റെ കൈ കണ്ടപ്പോഴത്തേക്കും എനിക്ക് എന്താണ് അന്യ രോഗമൊന്നും വന്നിട്ടൊന്നുമില്ല, കൈ നല്ല കേട്ടോ, മൈലാഞ്ചി ഇട്ടതുപോലെയൊക്കെ തോന്നിയൊരു ഫീലുണ്ട്. അപ്പോൾ നമ്മൾ കുക്കിങ്ങിൽ ഇത് സ്വാഭാവികമാണല്ലോ. എന്നിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിലോ നിങ്ങൾ ഏതാണെങ്കിൽ എടുക്കുക. എനിക്കിപ്പോൾ ചപ്പാത്തി പലകയില്ല, ചപ്പാത്തി ഉരുട്ടുന്ന റോളുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിൽ കോൺഫ്ലവർ ഇങ്ങനെ തൂക്കിയിട്ട് എന്നിട്ട് നമ്മളെന്തുവാ, നമ്മൾ ഈ ആ ഒരു വലിയ ബോൾ അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ പരത്തിയെടുക്കുക. പരത്തിയെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇതിപ്പോൾ വിണ്ട് വിണ്ട് പോകുന്നു, ഒന്നും സംഭവിക്കത്തില്ല, അങ്ങ് പരത്തിയെടുത്താൽ മതി. തിന്നായിട്ടൊന്നും പരത്തിയെടുക്കരുത്, അത്യാവശ്യം ഒരു അത്യാവശ്യം നല്ലൊരു തിക്നെസ്സിൽ വേണം നമുക്കൊന്ന് പരത്തിയെടുക്കാനായിട്ട്. ഇനിയാണ് കഥ. ഞാൻ ആദ്യം ഈ ഒരു കഥ തുടങ്ങുന്നത് പൊട്ടറ്റോ റിങ്സ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്. കാരണം പൊട്ടറ്റോ വള പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കഥ തുടങ്ങിയത്. പക്ഷേ കഥ തുടങ്ങി തുടങ്ങി അവസാനം എത്തിയപ്പോഴത്തേക്ക് പൊട്ടറ്റോ റിങ്സ് പൊട്ടറ്റോ ഫ്ലവറാക്കി മാറുകയാണ്. അപ്പോൾ ആദ്യം കണ്ടോ, ഒരു അടപ്പ് ഞാൻ എടുത്ത് വെച്ച് ഷേപ്പാക്കി വെച്ചു. ഷേപ്പാക്കി വെച്ചപ്പോഴത്തേക്കാണ് ഈ ഒരു സംഭവം പിള്ളേരുടെ ക്ലേയുടെ ആ ഒരു ഞാനിത് റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കാനായിട്ട് അവരുടെ കയ്യിൽ നിന്ന് അടിച്ച് മാറ്റി കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ച സംഭവമാണിത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ഇതല്ലേ നല്ലത്, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല ഫ്ലവറാക്കി കിട്ടുന്നുണ്ട്. അങ്ങനെ അവസാനം റിങ്സിനെ ഫ്ലവറിലോട്ട് അങ്ങ് ട്രാൻസ്ഫർ ചെയ്തു. ഇതൊന്നും ഇങ്ങനെ ഇങ്ങനൊന്നും ചെയ്തില്ലേലൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ ഈ ഒരു മിക്സ് റെഡിയാക്കി കിട്ടിയാൽ ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് പിന്നെ കാണാനൊരു ഭംഗിക്ക് വീഡിയോയ്ക്കൊരു മൊഞ്ചും കൂട്ടാൻ വേണ്ടി, ഭംഗിയും മൊഞ്ചും ഒന്ന് തന്നെയല്ലേ, ഞാൻ എന്തൊക്കെയാണ് പറയുന്നല്ലേ. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഞാൻ നോൺ സ്റ്റിക്ക് പാൻ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കുക. അതെടുക്കുമ്പോൾ കുറച്ച് നമുക്ക് എണ്ണ കുറച്ച് മതി കേട്ടോ. ഇത് നമ്മൾ മുക്കി കുറച്ച് വേണമെങ്കിൽ എടുക്കാം, എണ്ണയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണ ഒഴിക്കാം. പക്ഷേ അത്യാവശ്യം നമ്മൾ എണ്ണ കുറച്ചാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ആറ് ടേബിൾ സ്പൂണോളം എന്താണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് ആ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് എണ്ണ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ എണ്ണ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. നമ്മൾ ഈ ഈ ഫ്ലവേഴ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം, ആ ഫ്ലെയിം ഒന്ന് ലോയിലോട്ട് മാറ്റിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് എന്താണ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇത് ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും. കാരണം ഇതിനകത്തുള്ള സംഭവങ്ങളെല്ലാം ഫ്രൈ എന്താണ് ഓൾറെഡി വെന്ത സാധനങ്ങളാണ്. പിന്നെ ഈ പൊടികൾ മാത്രമേ ഉള്ളൂ നമുക്കൊന്ന് വെന്ത് കിട്ടാനുള്ളത്. ഒരു മുപ്പത് സെക്കൻഡൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം. നല്ല golden brown colour, golden brown ഒന്നുമല്ല, ഗോൾഡൻ കളറായെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു സൈഡ് വെന്തെന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ടിട്ട് വരാം കേട്ടോ. ഓൾറെഡി ഞാനിത് വോയിസ് റെക്കോർഡ് കൊടുത്താണ് വീഡിയോ എടുത്തത്. പക്ഷേ വീഡിയോ എടുത്ത് വന്നപ്പോഴത്തേക്ക് അവസാനം എല്ലാം ഒക്കെ എഡിറ്റ് ചെയ്ത് കയറ്റിയപ്പോഴത്തേക്ക് പത്തൊമ്പത് മിനിറ്റ് വീഡിയോ. എൻ്റെ ഈശ്വര, പത്തൊമ്പത് മിനിറ്റ് വീഡിയോ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ടൈം കുറച്ച് വീഡിയോ ഇട്ടിട്ട് ഒറ്റ മനുഷ്യർ പോലും എത്തി പോലും നോക്കുന്നില്ല. അപ്പോൾ പത്തൊമ്പത് മിനിറ്റിൻ്റെ ഒന്ന് കാര്യം ആലോചിച്ച് നോക്കി. അതുകൊണ്ടാണ് ഇതിന് ഞാൻ അല്ലാതെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഇതേപോലെ ടിഷ്യൂ പേപ്പറോ കയ്യിലുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള എന്ന് വെച്ചാൽ അധികമായിട്ടുള്ള എണ്ണ ആ ഒരു ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളൂ. ഇനി അതൊന്നും ഇല്ലെങ്കിലും പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മുടെ നല്ല കോരിയെടുക്കുന്ന തവയുണ്ടെങ്കിൽ അതിനകത്തിട്ടാലും അത്യാവശ്യം എണ്ണയൊക്കെ മാറിക്കിട്ടും. ടിഷ്യൂ പേപ്പറൊക്കെ എന്നാ ഉണ്ടായല്ലേ. അപ്പോൾ ബാക്കിയുള്ള സംഭവങ്ങളും കൂടെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് നല്ല ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസ് തീർന്നു പോയി. ടൊമാറ്റോ സോസും കൂടെ നടുക്ക് വെച്ചിരുന്നെങ്കിൽ നമ്മുടെ ഈ ഫ്ലേവറിന് നല്ലൊരു ഭംഗി കിട്ടിയേനെ കേട്ടോ. പക്ഷേ ഇങ്ങനൊന്നുമല്ല ഭംഗി നോക്കുന്നത്, സംഭവം അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നില്ലേ പാക്കറ്റിലേക്ക് സ്മൈലീസിൻ്റെയൊക്കെ നഗറ്റ്സ് മേടിച്ച് ഫ്രൈ ചെയ്തൊക്കെ എടുക്കത്തില്ലേ, സംഭവം അങ്ങനെയൊന്നും ചെയ്യേണ്ട. വീട്ടിൽ നിന്ന് ഫ്രഷായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു നഗറ്റ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിന് ഒരു ആറ് മിനിറ്റ് എനിക്ക് വേണ്ടി മാറ്റി വെച്ചത് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് എന്നോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്യുക, ഫോളോ ചെയ്യുക. സബും ഫോളോ ചെയ്യുക ഒന്ന് തന്നെയല്ലേ, ഞാൻ എന്തേ പറയുന്നത്.